സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് സംഘർഷമുണ്ടായ ലഡാക്ക് അതീവ ജാഗ്രതയിൽ. ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ലേയിലടക്കം കർഫ്യൂ തുടരുകയാണ്. പ്രതിഷേധത്തിനിടെ ഉണ്ടായ സംഘർഷത്തിൽ ഇന്നലെ 4 പേരാണ് കൊല്ലപ്പെട്ടത്. പ്രതിഷേധത്തിൽ ലേ അപ്പെക്സ് ബോഡിയുടെ യുവജന വിഭാഗം ബിജെപി ഓഫീസിന് നേരെ കല്ലെറിയുകയും ബിജെപി ഓഫീസ് കത്തിക്കുകയും ചെയ്തതോടെ പ്രതിഷേധം അക്രമസക്തമായിരുന്നു. വിവരങ്ങളുമായി ഫൈസൽ ചേരുന്നു. ഫൈസൽ, കഴിഞ്ഞ കുറേ ദിവസമായി ലഡാക്കിലുടനീളം വലിയ രീതിയിലുള്ള സംഘർഷമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ ലേയിലടക്കം വലിയ കർഫ്യൂ തുടരുകയാണ്. ഇന്നലെ സംഘർഷത്തിൽ 4 പേരാണ് കൊല്ലപ്പെട്ടത്. എന്തൊക്കെയാണ് അവിടുത്തെ വിവരങ്ങൾ?
അരുണിമ സൂചിപ്പിച്ചതുപോലെ 4 പേരാണ് ഇന്നലത്തെ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത്. ഇപ്പോൾ 70 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഉച്ചയോടെയാണ് ഇത്തരത്തിൽ വലിയൊരു ഈ ഒരു മരണം സംഖ്യയൊക്കെ കൊല്ലപ്പെട്ടവരുടെ സംഖ്യയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഏതായാലും ലഡാക്കിന്റെ സംസ്ഥാന പദവി ആവശ്യപ്പെട്ടാണ് ഇന്ന് വലിയ രീതിയിലൊരു പ്രക്ഷോഭം തന്നെ ലഡാക്കിൽ പൊട്ടിപ്പുറപ്പെട്ടത് എന്ന് വേണം പറയാൻ. ഏതായാലും ഈ ഒരു ലഡാക്കിന്റെ സംസ്ഥാന പദവി തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യുവാക്കളുടെയും അതുപോലെ തന്നെ മറ്റ് ലഡാക്കിലെ ക്ഷമിക്കണം ലഡാക്കിലെ യുവാക്കളുടെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഒരു ആവശ്യത്തിൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങളായി നിരാഹാര സമരത്തിലായിരുന്നു. ഈ ഒരു നിരാഹാര സമരത്തിലായിരുന്നു ഈ സോനം വാങ്ചുക് എന്ന് പറയുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകൻ. അദ്ദേഹം ഒരു എഞ്ചിനീയർ കൂടിയാണ്. അദ്ദേഹമാണ് നിരാഹാര സമരത്തിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹമാണ് ഈ ഒരു സംഘർഷത്തിന് പിന്നിലെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുന്നത്. അതായത് ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സംഘർഷത്തിന് കാരണമായതെന്നാണ് ആഭ്യന്തര മന്ത്രാലയം പറയുന്നത്. സോനം വാങ്ചുക്കിന്റെ വ്യക്തിപരമായ ചില രാഷ്ട്രീയ താല്പര്യങ്ങളാണ് ഇതിന് പിന്നിലെന്നാണ് ഈ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ രൂക്ഷമായൊരു വിമർശനം ഇദ്ദേഹത്തിനെതിരെ വരുന്നുണ്ട്. ഒപ്പം തന്നെ ലഡാക്കിലെ ജനങ്ങളെ ഒരിക്കലും കുറ്റം പറയാനും സാധിക്കില്ല. ജനങ്ങളുടെ ക്ഷേമത്തിനും ശാക്തീകരണത്തിനും കേന്ദ്രം പ്രതിജ്ഞാബദ്ധമാണെന്നാണ് സർക്കാർ വൃത്തങ്ങളും പറയുന്നത്. അതായത് ഈ ഒരു സംഘർഷത്തിന് പിന്നിൽ ഈ സോനം വാങ്ചുക്ക് ആണെന്നാണ് ഈ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണ്ടെത്തൽ. അദ്ദേഹം അങ്ങനെയാണ് വിമർശിക്കുന്നത്. അവർ ഈ ആഭ്യന്തര മന്ത്രാലയം അങ്ങനെയാണ് ഈ സംഭവത്തെ വിമർശിക്കുന്നത്. ഏതായാലും ഈ ആവശ്യത്തിൽ ഈ ലഡാക്കിന്റെ സംസ്ഥാന പദവി തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ട് നിരാഹാര സമരത്തിലായിരുന്നു ഈ പരിസ്ഥിതി പ്രവർത്തകനും എഞ്ചിനീയറും ഒക്കെ ആയിരുന്ന ഈ സോനം വാങ്ചുക്ക്. അദ്ദേഹമാണ് ഈ സംഘർഷത്തിന് പിന്നിലെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉയർന്നിരിക്കുന്നത്. ഏതായാലും ഈ ലഡാക്കിന്റെ സംഘർഷവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വലിയൊരു പ്രസംഗമാണ്, അതായത് ഈ പ്രകോപനപരമായ പ്രസംഗമാണ് കേന്ദ്രത്തിനെതിരെ ഒക്കെ അല്ലെങ്കിൽ ഈ BJP സർക്കാരിനെതിരെ ഉണ്ടായ പ്രകോപനപരമായ പ്രസംഗമാണ് ഈ ഒരു സംഘർഷത്തിന് പിന്നിലെന്നും ഇദ്ദേഹത്തിന്റെ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ കൂടി ഇതിന് പിന്നിലുണ്ടെന്നുമാണ് കേന്ദ്രത്തിന്റെ വലിയ രീതിയിലൊരു വിമർശനം ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതിനൊരു മറുപടിയുമായി അല്ലെങ്കിൽ ഇതിനെ ഒരു മറുപടിയുമായി അദ്ദേഹം രംഗത്തെത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. സംഘർഷത്തിനിടെ അതായത് ഈ സംഘർഷം അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് അദ്ദേഹം ഈ സോനം വാങ്ചുക്ക് ആവശ്യപ്പെടുന്നത്. ഈ സംഘർഷം രൂക്ഷമായപ്പോഴാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു ഈ നിരാഹാര സമരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഈ സംഘർഷം രൂക്ഷമായ സ്ഥിതിക്കാണ് അദ്ദേഹം ഇന്നലെ നിരാഹാര സമരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ലഡാക്കിലെ യുവാക്കൾ അക്രമം ഉടൻ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഒപ്പം തന്നെ കാരണം അത് നമ്മുടെ ലക്ഷ്യത്തിന് ദോഷം വരുത്തുകയും സ്ഥിതി കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നുണ്ട്. ലഡാക്കിലും രാജ്യത്തിനും അസ്ഥിരത ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം ഈ പ്രക്ഷോഭകരോട് പറയുന്നൊരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ ലഡാക്കിനും തനിക്കും ഏറ്റവും ദുഃഖകരമായ ദിവസമാണിത് എന്നും, അതായത് ഇന്നലത്തെ സംഘർഷത്തിനിടെയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു കാര്യം പറയുന്നത്. ലഡാക്കിലെയും അവിടുത്തെ യുവാക്കളുടെയും അക്രമം, ക്ഷമിക്കണം, ലഡാക്കിന് ഏറ്റവും ദുഃഖകരമായ ദിവസമാണ് ഇതെന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ 5 വർഷമായി സമാധാനപരമായിരുന്നു പ്രതിഷേധം. അതായത് സമാധാനപരമായിരുന്നു അദ്ദേഹം പ്രതിഷേധിച്ചു കൊണ്ടിരുന്നത്. അഞ്ച് തവണ നിരാഹാര സമരവും നടത്തി ഇതേ സമാനമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ്, അതല്ലെങ്കിൽ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് 5 തവണ നിരാഹാര സമരം ഉൾപ്പെടെ നടത്തിയത്. ലേയിൽ നിന്ന് ഡൽഹിയിലേക്ക് യാത്രയും നടത്തി. പക്ഷേ ഇന്ന് അക്രമ സംഭവങ്ങളും തീവയ്പും കാരണം ഞങ്ങളുടെ സമാധാന സന്ദേശം നഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ പരാജയപ്പെടുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ സംഘർഷം അവസാനിപ്പിക്കാൻ ഭരണകൂടം തയ്യാറാകണമെന്നും ഈ വാങ്ചുക്ക് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ കർഫ്യൂ അവിടെ തുടരുകയാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ലേയിലാണ് ഇപ്പോൾ കർഫ്യൂ തുടരുന്നത്. 5-ൽ കൂടുതൽ പേര് ഒന്നിച്ചു കൂടാനോ അനുവാദമില്ലാതെ റാലികൾ, പ്രകടനങ്ങൾ എന്നിവ നടത്താനോ അനുവാദമില്ല. അത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഏതായാലും ഇന്നലെയുണ്ടായ സംഘർഷത്തിൽ BJPയിലെ ലേയിലെ ഓഫീസിനെ തീയിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസ് വാഹനങ്ങൾ കത്തിക്കുകയും ചെയ്തു. സംഘർഷം നിയന്ത്രിക്കാൻ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ലാത്തിച്ചാർജ് നടത്തുകയും ചെയ്തു. അതായത് വലിയ രീതിയിലുള്ള സംഘർഷമാണ് ലേയിൽ ഇന്നലെ നടന്നത്. ഈ ലഡാക്കിന്റെ സംസ്ഥാന ഭരണ പദവി തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ ലേയിൽ ഇന്നലെ വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടായിരിക്കുന്നത്. അരുണിമ.
ഫൈസൽ, ലേയിലടക്കം നിലവിൽ കർഫ്യൂ തുടരുകയാണ്. പ്രതിഷേധത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ ഇന്നലെ 4 പേരാണ് കൊല്ലപ്പെട്ടത്. സംഘർഷത്തിൽ എന്തെങ്കിലും അയവ് വരാൻ സാധ്യതയുണ്ടോ?
അരുണിമ, നിലവിൽ സംഘർഷത്തിൽ ചെറിയ രീതിയിലൊരു അയവ് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ അതൊരു സ്ഥിരീകരിക്കാത്ത വിവരം തന്നെയാണ്. കാരണം ഇന്നലെ നമ്മൾ കണ്ടതാണ്, വലിയ രീതിയിലുള്ള സംഘർഷം നമ്മൾ കണ്ടതാണ്. അതായത് ഒരിക്കലും ഒരാൾക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ സംഘർഷം, പരസ്പരം കല്ലെറിയുകയാണ് പോലീസും ഈ പ്രതിഷേധക്കാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലെറിയുന്നു. പോലീസ് പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകം പ്രയോഗിക്കുന്നു. അതിന് ശേഷം ഈ BJP ഓഫീസിന് പ്രതിഷേധക്കാർ തീയിടുന്നു. അത്തരത്തിൽ ഒപ്പം തന്നെ ഈ പോലീസിന്റെ വാഹനം കത്തിക്കുന്നു. അത്തരത്തിൽ വലിയൊരു പ്രതിഷേധമാണ് ഈ പ്രതിഷേധക്കാരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്ന സംഘർഷം, വലിയ സംഘർഷം തന്നെയാണ് ഉണ്ടായിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഈ സംഘർഷത്തിന് ഇപ്പോൾ നിലവിൽ അയവ് വന്നിട്ടുണ്ട് എന്ന് ദേശീയ മാധ്യമങ്ങൾ ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം വസ്തുതാപരമാണ് അല്ലെങ്കിൽ എത്രത്തോളം കൃത്യമായ വിവരമാണ് എന്നതിൽ ഒരു സംശയമുണ്ട്. കാരണം അത്തരത്തിൽ വലിയ സംഘർഷം തന്നെയാണ് നിലനിൽക്കുന്നത്. ഏതായാലും നമ്മൾ അത് ഇന്നലെ വലിയ സംഘർഷം നമ്മൾ കണ്ടതാണ്. കാരണം ഈ ലഡാക്കിന്റെ സംസ്ഥാന പദവി തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇത്തരത്തിൽ അവിടെ വലിയ രീതിയിൽ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. പോലീസിനെരെ കല്ലെറിയുകയും പോലീസിനെ നേരെ കല്ലെറിയുകയും ചെയ്ത് പോലീസ് തിരിച്ച് കണ്ണീർവാതകം പ്രയോഗിക്കുന്നു, ലാത്തിച്ചാർജ് പ്രയോഗിക്കുന്നു. ഒപ്പം തന്നെ പോലീസ് വാഹനത്തിന് തീയിടുകയും പ്രതിഷേധക്കാർ പോലീസ് വാഹനത്തിന് തീയിടുന്നു, പോലീസിന്റെ ഒരു ഓഫീസ് അടിച്ചു തകർക്കുകയും തീയിടുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നത്. അതായത് സംഘർഷത്തിനിടെ ഒരു വിഭാഗം ലഡാക്ക് ഹിൽ കൗൺസിൽ അസംബ്ലിയുടെ ഹാളിന് തീയിട്ടതായിട്ടാണ് ലേ ഡെപ്യൂട്ടി കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത്. ജനക്കൂട്ടത്തിന്റെ കല്ലേറിൽ 50 സുരക്ഷാ സേനാംഗങ്ങൾക്ക് പരിക്കേറ്റതായും ഈ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അതായത് അത്തരത്തിൽ വലിയൊരു സംഘർഷം തന്നെയാണ് ഉണ്ടായിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കുറച്ച് വർഷങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട് ലഡാക്ക് ലേയിൽ ഈ സമരം നടത്തുകയാണ്. ഈ സോനം വാങ്ചുക് ഉൾപ്പെടെയുള്ളവർ ഈ സമരം നടത്തുകയാണ്. നിരാഹാര സമരം 5 തവണ നടത്തുകയാണ്. അതിനിടെയാണ് ഇന്നലെ വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടായിരിക്കുന്നത്. ആദ്യമായാണ് ഇത്തരത്തിൽ സംഘർഷം ഉണ്ടായതെന്നാണ് ഈ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഘർഷം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ നിരാഹാര സമരം പിൻവലിക്കുകയും ജനങ്ങളോട് സമാധാനപരമായി ഇരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. കാരണം ഇത്തരത്തിൽ സംഘർഷവുമായി മുന്നോട്ട് പോയാൽ തങ്ങളുടെ ആവശ്യം നിറവേറ്റാനാവില്ല എന്നുള്ളൊരു സംഭവം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു സംഭവം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ കർഫ്യൂ തുടരുകയാണ്. അരുണിമ,
ഫൈസൽ, വാങ്ചുക്കാണ് സംഘർഷത്തിന് പിന്നിലെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ?
ഈ സോനം വാങ്ചുക്കിനെതിരെ ഇതുവരെ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിൽ ആരോപണങ്ങളും വിമർശനങ്ങളും ഉന്നയിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനെതിരെ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഇത്തരത്തിൽ സംഘർഷത്തിന് കാരണം, അതായത് ഈ ലഡാക്കിലെ സംഘർഷത്തിന് കാരണം അദ്ദേഹത്തിന്റെ പ്രകോപനപരമായ ഈ BJP സർക്കാരിനെതിരെയുള്ള പ്രകോപനപരമായ പ്രസംഗമാണ് എന്നൊക്കെയാണ് ഈ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രൂക്ഷമായി വിമർശിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ചില നടപടി ഉണ്ടായേക്കാം എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പ്രചോദനം ഉൾക്കൊണ്ടാണ് സംഘർഷത്തിന് കാരണമായതെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിമർശനം ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ ആവശ്യത്തിൽ ഈ ലഡാക്കിന്റെ സംസ്ഥാന പദവി തിരിച്ചു നൽകണമെന്ന ആവശ്യത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹം സമരത്തിലായിരുന്നു. 5 തവണ നിരാഹാര സമരം നടത്തിയെന്ന് അദ്ദേഹം തന്നെ പറയുന്നുമുണ്ട്. ഏതായാലും ഈ ലഡാക്കിലെ ഈ സോനം വാങ്ചുക്കിന്റെ ഈ പ്രസംഗത്തിൽ പ്രചോദനം ഉൾക്കൊണ്ടാണ് യുവാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ സംഘർഷവുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സംഘർഷം രൂക്ഷമായപ്പോഴാണ് താൻ സമരം നിർത്താൻ തീരുമാനിച്ചതെന്നാണ് സോനം വാങ്ചുക്ക് ഈ പറയുന്നത്. അതായത് കഴിഞ്ഞ 5 തവണ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 5 തവണയായി ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സമരങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്, നിരാഹാര സമരം ഉൾപ്പെടെ. എങ്കിലും ഇത്തരത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷം അവിടെ ഉണ്ടാകുന്നത്. ഈ സംഘർഷം കൂടുതൽ രൂക്ഷമായപ്പോഴാണ് അല്ലെങ്കിൽ കൂടുതൽ ശക്തമായപ്പോഴാണ് അദ്ദേഹം ഈ നിരാഹാര സമരം ഇപ്പോൾ നടത്തിയിരിക്കുന്ന നിരാഹാര സമരം ഈ അവസാനിപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. അതിന് പിന്നാലെ അദ്ദേഹം ഇത്തരത്തിൽ ജനങ്ങളോട് സമാധാനമായിരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സംഘർഷം അവസാനിപ്പിക്കാൻ ഭരണകൂടം ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്, അതായത് ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ സമാധാനപരമായിരുന്നില്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിന്, നമ്മുടെ സമരത്തിനൊരു കാര്യമില്ലാതായി പോകും, കാരണം നമ്മുടെ സമരം ഒരു ലക്ഷ്യം കാണാതെയായി പോകും എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ജനങ്ങളോട് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ ആഹ്വാനപ്രകാരം ഇപ്പോൾ സമാധാനം ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യമാണ് ഇനി അറിയേണ്ടത്. ഏതായാലും അദ്ദേഹത്തിനെതിരെ ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. ഇനി നടപടി സ്വീകരിക്കുമോ എന്നുള്ളൊരു കാര്യമാണ് ഇനി അറിയേണ്ടത്. അരുണും.
ശരി, സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് സംഘർഷമുണ്ടായ ലഡാക്ക് അതീവ ജാഗ്രതയിലാണ്. ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ലേയിലടക്കം കർഫ്യൂ ഇപ്പോഴും തുടരുകയാണ്. പ്രതിഷേധത്തിനിടെ ഉണ്ടായ സംഘർഷത്തിൽ ഇന്നലെ 4 പേരാണ് കൊല്ലപ്പെട്ടത്. പ്രതിഷേധത്തിൽ ലേ അപ്പെക്സ് ബോഡിയുടെ യുവജന വിഭാഗം BJP ഓഫീസിന് നേരെ കല്ലെറിയുകയും BJP office കത്തുകയും ചെയ്തതോടെ പ്രതിഷേധം അക്രമാസക്തമായിരുന്നു. വിവരങ്ങൾ നൽകിയത് ഫൈസലാണ്.